റഷ്യൻ സന്ദർശനം പ്രധാനമന്ത്രി വേണ്ടെന്ന് വെച്ചത് ഇതുമായി ബന്ധപ്പെട്ടതല്ല. കാരണം അത്തരമൊരു ഒരു പ്രഖ്യാപനം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടായിട്ടില്ല. രാജ്നാഥ് സിംഗ് തന്നെ റഷ്യയിൽ അതിന്റെ വിക്ടറി പരേഡിൽ സന്ദർശിക്കുമെന്നുള്ളതായിരുന്നു ആദ്യം തന്നെ ഉണ്ടായിരുന്ന നിലപാട്. പക്ഷെ അതല്ല ഇവിടുത്തെ ഒരു പ്രധാന സ്ഥാനം എന്നത്. ഇന്ന് ക്യാബിനറ്റിന്റെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം പുറത്തു വന്നിട്ടുള്ള ബ്രീഫിംഗിൽ ഈ യുദ്ധത്തെ സംബന്ധിക്കുന്ന വല്ല പ്രഖ്യാപനങ്ങളും ഉണ്ടാവും എന്നുള്ളത് പത്രക്കാർ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിന് പകരം നോർത്ത് ഈസ്റ്റിൽ നമ്മൾ റോഡ് ഉണ്ടാക്കുന്നു, ജാതി സെൻസസിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. ഇതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ ഗവൺമെന്റ് അതിന്റെ ഓരോ ഫാക്കൽറ്റീസിനും ചില ഉത്തരവാദിത്തങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളുമായിട്ട് as usual, as business as usual മുന്നോട്ട് പോകും. അങ്ങനെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ് ഒരു ഉത്തരവാദിത്തം ഇന്ത്യൻ ആർമിക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഉത്തരവാദിത്തം എന്നത് അവരുടെ സമയവും സന്ദർഭവും അനുസരിച്ച് പാകിസ്ഥാനിലെ ഭീകരർക്ക് ഒരു കൃത്യമായിട്ടുള്ള തിരിച്ചടി കൊടുക്കണമെന്നുള്ളതാണ്. അപ്പൊ അത് എപ്പോ കൊടുക്കും, എങ്ങനെ കൊടുക്കും എന്നുള്ളതെല്ലാം തീരുമാനിക്കേണ്ടത് ആർമിയാണ്. അതുകൊണ്ടാണ് ഈ കൺവെൻഷനലി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആർമികളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കാറുള്ള ഒരു പ്രധാന സംഗതി എന്താ വെച്ചാൽ ആർമിക്ക് ഒരു തുറന്ന് ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല എന്നുള്ള പരാതി ഇന്ത്യൻ ആർമിക്ക് ഒരു കാലത്തായിട്ടുണ്ട്. പക്ഷെ ആ പരാതിക്കുള്ളൊരു പരിഹാരമായിട്ടാണ് ഇപ്പൊ പ്രധാനമന്ത്രി ഒരു ഫ്രീ ഹാൻഡ് ആർമിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്താ ഉണ്ടാവാൻ പോകുന്നത് വെച്ചാൽ നമുക്കെല്ലാം ഊഹിക്കാവുന്നതാണ്. ഊഹിക്കാൻ മാത്രം, ഫാബിയൻ സാർ പറഞ്ഞ പോലെ നമുക്ക് ഊഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ആർമി എന്ത് എപ്പോൾ എവിടെ ചെയ്യും എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി കാണാൻ പറ്റില്ല. അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ അത് ആർമിയുടെ പരാജയമായിട്ട് വേണം നമ്മൾ കാണാൻ. അതുകൊണ്ട് തന്നെ ഈ ശത്രുവിനെ പോലും ഊഹിക്കാൻ പറ്റുന്നതാണ് ഒരു ആർമിയുടെ ഒരു ടാക്ടിക്സ് എന്നത്. ആർമിയുടെ ഇപ്പോൾ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത് ശ്രീനഗറിലും ഇന്ത്യയുടെ സൈഡിലുള്ള കാശ്മീരിലുള്ള തീവ്രവാദവുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ വീടുകളെല്ലാം തകർക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊരു തരത്തിലുള്ള ടാർഗറ്റഡ് ആയിട്ടുള്ള അറ്റാക്ക് ആർമിയുടെ ഭാഗത്തു നിന്ന് മുമ്പോട്ട് നടക്കുന്നതാണ്. പക്ഷെ ഇത് മാത്രമല്ല, ഒരു പ്രധാന കാരണം, ഒരു കാര്യം എന്താ വെച്ചാൽ പാകിസ്ഥാൻ എന്നത് ഒരു ഭീകരവാദ ഫാക്ടറിയാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഈ ഭീകരവാദത്തെ ഉൽപ്പാദിപ്പിച്ച് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ലോക ടെററിസം ഇൻഡെക്സിൽ രണ്ടാമതാണ് ഈ പാകിസ്ഥാൻ എന്നുള്ള രാജ്യം. അതിന്റെ ഒരു മന്ത്രി തന്നെ പറഞ്ഞതാണ്, കഴിഞ്ഞ 10-30 വർഷമായിട്ട് ഞങ്ങൾ അമേരിക്കയ്ക്കും UK-ക്കുമായിട്ട് ഭീകരവാദികളെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെന്നും അത്തരം ഭീകരവാദികളെ ഉപയോഗിച്ച് നമ്മൾ ഈ ക്ലാൻഡസ്റ്റൈൻ ഓപ്പറേഷൻസ്, അമേരിക്കയുടെ UK-യുടെയൊക്കെ ക്ലാൻഡസ്റ്റൈൻ ഓപ്പറേഷൻ നമ്മൾ സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് പാകിസ്ഥാനിലെ മന്ത്രിമാരാണ്. അപ്പം പാകിസ്ഥാൻ എന്നത് ഈ ഭീകരവാദികൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അതിന് പാകിസ്ഥാന്റെ സ്റ്റേറ്റിന്റെ സപ്പോർട്ടുണ്ട്, ആർമിയുടെ സപ്പോർട്ടുണ്ട്. അപ്പോൾ നമ്മൾ യുദ്ധം ചെയ്യുന്നത് ഈ പാകിസ്ഥാൻ സ്റ്റേറ്റിനേക്കാൾ കൂടുതൽ ഈ ഭീകരവാദികളെക്കെതിരായിരിക്കണം നമ്മുടെ യുദ്ധം എന്നത്. അത് ഒരു സാധാരണ യുദ്ധവുമായി ചെറിയ വ്യത്യാസമുണ്ട്. ഇപ്പൊ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലേക്ക് നമ്മൾ കാണുന്നത് രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള യുദ്ധമാണ്. ഇപ്പൊ നമ്മൾക്ക് മുന്നിലുള്ള പ്രശ്നം എന്നത് പാകിസ്ഥാനിൽ നിന്നും ഉൽപ്പാദിക്കപ്പെടുന്ന ഭീകരവാദത്തെയാണ് നമ്മൾ തടയേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഒരു കൺവെൻഷണൽ യുദ്ധത്തിന്റെ ഒരു സ്ട്രാറ്റജി ആയിരിക്കണമെന്നില്ല ഇത്തരത്തിലുള്ള ഭീകരവാദികളുമായിട്ട് നമ്മൾ യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടായിരിക്കേണ്ടത്. എനിക്ക് തോന്നുന്നത് നമ്മളുടെ പല ഒളിഞ്ഞും തെളിഞ്ഞും എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ഒളിഞ്ഞ് ഒരുപാട് യുദ്ധങ്ങൾ നമ്മൾ പാകിസ്ഥാനിൽ ചെയ്യുന്നുണ്ടായിരിക്കും. ഇപ്പൊ തെളിഞ്ഞും ചില യുദ്ധങ്ങൾ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ കാര്യങ്ങൾ മാറുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് കൃത്യമായ ടാർഗറ്റിലൂടെ ചില ഭീകരവാദികളുടെ തല അവിടെ ഉരുളും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ചില ടാർഗറ്റഡ് അറ്റാക്ക് പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിലെ ഭീകരവാദ കേന്ദ്രങ്ങൾക്കെതിരെ ഉണ്ടാവാം. പക്ഷെ ഇതെല്ലാം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഊഹങ്ങളാണ്. ആർമിയാണ് തീരുമാനിക്കുന്നത്. ആർമിയുടെ തീരുമാനം ആർമിക്ക് മാത്രമേ അറിയൂ. അത് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല.